ജെ.സി.ഐ സോൺ 19 വിദ്യാർത്ഥികൾക്കായി 50 ലക്ഷം രൂപയുടെ കൊമേഴ്സ് പ്രൊഫഷണൽ കോച്ചിംഗ് സ്കോളർഷിപ്പ് എക്സാം സംഘടിപ്പിക്കുന്നു. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെയും മാഹിലെയും പ്ലസ് ടു, ഡിഗ്രി പഠനം ഈ വർഷം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായാണ് ഈ പദ്ധതി. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലും മാഹിയിലുമായുള്ള ജെ.സി.ഐ സോൺ 19-ന്റെ നേതൃത്വത്തിൽ നടക്കുന്ന 50 ലക്ഷം സ്കോളർഷിപ്പിനായുള്ള പരീക്ഷ ജൂൺ 6-ന് കാഞ്ഞങ്ങാട്ട് വെച്ച് നടക്കുമെന്ന് ജെ.സി.ഐ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജെ.സി.ഐന്റെ സോൺ 19 എന്ന് പറയുന്ന ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ജെ.സി ഇന്ത്യയുടെ കീഴിൽ വരുന്ന 28 സോണുകളിൽ ഒരു സോണാണ്. കണ്ണൂർ, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മാഹി അടങ്ങുന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന യുവജന പ്രസ്ഥാനം ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്നത് 18-ന് 40-ന്റെ ഇടയിലുള്ള യുവാക്കളുടെ ഏകദേശം 120-ൽ പരം രാജ്യങ്ങളിൽ പന്തലിച്ചിരിക്കുന്ന ഒരു യുവജന പ്രസ്ഥാനം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വർഷം ജെ.സിന്റെ സോൺ 19 കുട്ടികൾക്കായിട്ട് ഒരു 50 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് പ്രോഗ്രാം പദ്ധതിയായിട്ടാണ് മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
എക്സാം മാർക്ക് അടിസ്ഥാനത്തിൽ ഈ കോഴ്സുകളിൽ ട്യൂഷൻ ഫീസ് കട്ട്. എക്സാം മാർക്ക് അടിസ്ഥാനത്തിൽ ഈ കോഴ്സുകളിൽ ട്യൂഷൻ ഫീസ് 100% വരെ സ്കോളർഷിപ്പായി നേടാം. പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും 15% ട്യൂഷൻ ഫീസ് ഇളവ് ലഭിക്കും. സോൺ 19-ന് കീഴിൽ നടക്കുന്ന ഈ സ്കോളർഷിപ്പ് പരീക്ഷയിൽ കാഞ്ഞങ്ങാട് കൂടാതെ മറ്റ് ഒൻപത് സെന്ററുകളുമുണ്ട്. സ്കോളർഷിപ്പ് കൂടാതെ പരീക്ഷയിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന വിദ്യാർത്ഥിക്ക് 7000 രൂപയും രണ്ടാം സ്ഥാനത്തെത്തുന്ന വിദ്യാർത്ഥിക്ക് 5000 രൂപയും മൂന്നാം സ്ഥാനത്തെത്തുന്ന വിദ്യാർത്ഥിക്ക് 3000 രൂപയും നൽകും. രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസാന തീയതി ജൂൺ 5 ആണ്. വിശദവിവരങ്ങൾക്ക് 7558999500 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വാർത്താസമ്മേളനത്തിൽ സോൺ 19 ഡയറക്ടർ എൻ അരുൺ പ്രഭു, പ്രൊജക്ട് ഡയറക്ടർ സിദർ സൈഫുദ്ദീൻ, ജെ.സി.ഐ നീലേശ്വരം elite president K S. Anoop Raj, ജെ.സി.ഐ നീലേശ്വരം president Sangeetha Abhay, ജെ.സി.ഐ പഴശ്ശി secretary Nizamuddin എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.